പ്രകൃതിയുടെ സൗന്ദര്യം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. എന്ത് ഭംഗിയുള്ള പുഴ, ചുറ്റും മലകളും അതിലേക്കൂടി നല്ല പച്ചപ്പിലേക്കൂടി നല്ല വൃത്തിയിലൊഴുകുന്ന പുഴ. വലിയൊരു കുഴലുണ്ട് ഇവിടെ. ഇത് ക്ലിയറായിട്ട് കാണൂല, വെള്ള വരവാലാണ്, നല്ല വണ്ണുള്ള കുഴലാണ്. ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ കുഴൽ. ഇവിടെ വൈകുന്നേരമെല്ലാം വന്നിരിക്കാൻ നല്ല സുഖമായിരിക്കും, മനസ്സിന് നല്ലൊരു കുളിർമയാകും. ചുറ്റും പച്ചപ്പും മലയും അതിന്റെ ഇടയിലൂടെ നല്ല ഒരു പുഴ ഒഴുകുന്നു. താഴെ ഭാഗത്തൊരു തടയണുണ്ട്, അവിടുന്ന് വെള്ളം ചാടുന്നു. ഇവിടെ വലയിട്ടിട്ട് മീൻ പിടിക്കുന്നൊരു വീഡിയോ ചെയ്യണോ? പക്ഷെ ഇപ്പം നടക്കൂല, ഇപ്പം ഡേഞ്ചറാണ്. ഏതാണ്ട് നവംബർ ഡിസംബർ അടുപ്പിച്ചിട്ട് വരുന്ന. ഇത് kannur ജില്ലയിലെ ആറളം പുഴയാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ.